नः कर्यामोन् वेदना पून् वेदना पूवन कर्यामो पूवन् वेदना पून् वेदना ുഴലിൻ എന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ ഓടക്കുഴലിൻ എന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ പൂത്തു പിന്നെയുമീ മലർവാടി ാങ്കുഴലുകൾ പാടി പൂവനങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന പൂവിൻ വേദന കാനനഹൃദയം കാണാതെ ഞാനൊരു പനിനീർ ചെടി കാനന ഹൃദയം കാണാതെ ഞാനൊരു പനിനീർ ചെടി നട്ടൂ മെഴിനീർ വീണു കിളിർത്തു പിന്നെയോരകിൻ തേൻ മലർ പൂത്തു ിഴിനീർ വീണു കിളിർത്തു പിന്നെയോരകിൻ തേൻ പൂത്തു പൂവനങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന പൂവിൻ വേദന പുഞ്ചിരി വിടരും പിച്ചിയറിഞ്ഞു പൂവേ പുഞ്ചിരി വിടരും മുൻപേ നിന്നെ പിച്ചയറിഞ്ഞു പൂവേ മിന്നും മാലയും ഇന്നലെ നൽകിയ കന്നിനിലാവിൻ കൈകൾ മിന്നും മാലയും ഇന്നലെ നൽകിയ കന്നിനിലാവിൻ കൈകൾ പൂവനങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന പൂവിൻ വേദന ഓടക്കുഴലിൻ എന്തറിയാം പാടും കരളിൻ തേങ്ങൾ ഓട കുഴലിന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ പൂത്തു പിന്നെയുമീ മലർവാടി പുല്ലാങ്കുഴലുകൾ പാടി പൂവനങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന പൂവിൻ വേദന പൂവനങ്ങൾ കറിയാമോ ഒരു പൂവിൻ വേദന പൂവിൻ വേദന पूविन् वेदना